ലോകത്തിൻ്റെ ഏത് കോണിലും കാണപ്പെടുന്ന ജീവികളാണ് ഉറുമ്പുകൾ. കാഴ്ചയിൽ ചെറുതും നിസാരവുമായ ഈ ജീവികൾ അധ്വാന ശക്തിയിലും ബുദ്ധിസാമർഥ്യത്തിലും മനുഷ്യൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ജീവിത താമസ വ്യവസ്ഥിതികൾ, ആസൂത്രണം, വിഭാഗീകരണം, ഉത്തരവാദിത്ത നിർവഹണം എന്നീ വിഷയങ്ങളിലെല്ലാം വിശേഷ ബുദ്ധി കൊണ്ട് അനുഗ്രഹീതമായ മനുഷ്യനെ പോലും പിന്നിലാക്കുന്ന ബുദ്ധിവൈഭവം ഈ ചെറുജീവികൾ പ്രകടിപ്പിക്കാറുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഉറുമ്പ് കുടുംബത്തിലെ 6000-ത്തോളം വിഭാഗങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ശൈത്യമേഖലാ രാജ്യങ്ങളിൽ താരതമ്യേന കുറവും ഉഷ്ണമേഖലാ രാജ്യങ്ങളിൽ കൂടുതലുമായാണ് ഉറുമ്പുകളെ കാണാറുള്ളത്. ഇവയിൽ ചിലത് ചെറുതാണെങ്കിൽ മനുഷ്യൻ്റെ ചെറുവിരലിനോളം വലിപ്പമുള്ള ഉറുമ്പുകളുമുണ്ട്. കൊടിയ വിഷമുള്ള ചില ഇനങ്ങളും അപൂർവമായെങ്കിലും ഇവയുടെ കൂട്ടത്തിലുണ്ട്. ഉറുമ്പുകൾ അതിശക്തരാണ്. ഉറുമ്പുകൾക്ക് അവയുടെ ശരീരഭാരത്തേക്കാൾ 20 മടങ്ങ് ഭാരം വഹിക്കാൻ കഴിയും. മാത്രമല്ല, ഉറുമ്പുകൾക്ക് ചെവി ഇല്ല. അതിനാൽ തന്നെ അവയ്ക്ക് കേൾവിശക്തിയുമില്ല. കാലുകൾക്കടിയിലെ ചലനങ്ങളും അതിനു ചുറ്റുമുള്ള ഞരമ്പുകളുടെ ചലനവും അനുസരിച്ചാണ് ഉറുമ്പുകൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. മണ്ണിലോ മരത്തിലോ ആവും ഉറുമ്പുകൾ കോളനികൾ എന്നറിയപ്പെടുന്ന അവരുടെ കൂടുകൾ ഉണ്ടാക്കുക. ഒരു കോളനിയിൽ വിവിധതരം ഉറുമ്പുകളെ നമുക്ക് കാണാൻ കഴിയും. രാജ്ഞിമാർ, ജോലിക്കാർ, പട്ടാളക്കാർ, അടിമകൾ, ചിറകുള്ള ആണുറുമ്പുകൾ, ചിറകുള്ള പെണ്ണുറുമ്പുകൾ മുതലായവയാണവ. ഇതിൽ ഓരോ വിഭാഗം ഉറുമ്പുകൾക്കും ഓരോരോ കർത്തവ്യങ്ങളുണ്ട്. എന്തൊക്കെയാണതെന്ന് നമുക്ക് നോക്കാം. രാജ്ഞിമാർ. ചിറകില്ലാത്തതും പ്രത്യുൽപാദനശേഷിയുള്ളതുമായ പെണ്ണുറുമ്പുകളാണ് രാജ്ഞി. ഒരു കൂട്ടിൽ തന്നെ അനേകം രാജ്ഞിമാരുണ്ടാകും. എന്നാൽ ഒരു രാജ്ഞി മാത്രമുള്ള കോളനികളും ഉണ്ടാവാറുണ്ട്. രാജ്ഞിമാരുടെ ആയുസ്സും കൂടുതലായിരിക്കും. 1 വയസ്സ് മുതൽ 15 വയസ്സ് വരെ ജീവിക്കുന്ന രാജ്ഞിമാരുണ്ടാവാറുണ്ട്. കൂട്ടിലേക്കുള്ള ജോലികളൊന്നും രാജ്ഞിമാർ ചെയ്യില്ല. കൂട്ടിൻ്റെ ഏറ്റവും ഉള്ളറകളിലൊന്നിൽ താമസിച്ച് മുട്ടയിടുകയാണ് ഇവരുടെ ജോലി. രാജ്ഞിമാർക്ക് ഭക്ഷണം എത്തിക്കേണ്ട ചുമതല ജോലിക്കാർക്കാണ്. ഒരു കൂട് ഉപേക്ഷിച്ച് മറ്റൊരു കൂട് നിർമ്മിക്കുമ്പോൾ മാത്രമേ രാജ്ഞിമാർ കൂട് വിട്ടിറങ്ങാറുള്ളൂ. ജോലിക്കാർ. പ്രത്യുൽപാദനശേഷി ഇല്ലാത്ത പെണ്ണുറുമ്പുകളാണ് ഇവർ. ജോലിക്കാരാണ് ഒരു കൂട്ടിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. രാജ്ഞിമാരെയും മറ്റ് ഉറുമ്പുകളെയും ലാവകളെയും തീറ്റിപ്പോറ്റുക. ഭക്ഷണം സ്വതവേ കുറവാണ്. അവയെ മറ്റുള്ളവർ നയിച്ചു കൊണ്ടുപോകുകയാണ് ഉണ്ടാവാറ്. ചിറകുള്ള ഉറുമ്പുകൾ. ചിറകുള്ളതും പ്രത്യുൽപാദനശേഷിയുള്ളതുമായ ആണുറുമ്പുകളും പെണ്ണുറുമ്പുകളും കൂട്ടത്തിലുണ്ടാവാറുണ്ട്. ചിലപ്പോൾ അവ ഒരു കൂട്ടത്തിൽ നിന്ന് പിരിഞ്ഞ് മറ്റൊരു കൂട്ടത്തിൽ ചേരുന്നു. ചിലപ്പോൾ ഇണചേരാനായിരിക്കും ഇവ പുറത്തു വരുന്നത്.
വായുവിൽ വെച്ചോ നിലത്ത് വെച്ചോ ഇണചേർന്ന ശേഷം ആണുറുമ്പുകൾ ചത്തുപോകുന്നു. പെണ്ണുറുമ്പുകൾ പുതിയ കോളനി നിർമ്മിക്കാൻ അനുയോജ്യമായ സ്ഥലങ്ങളിൽ മുട്ടയിടുകയും ചെയ്യുന്നു. ഒരു കൂട്ടിൽ ചിലപ്പോൾ രാജ്ഞിയുടെ അഭാവത്തിൽ പെണ്ണുറുമ്പുകൾ മുട്ടയിടുന്നു. അവയിൽ നിന്ന് വേലക്കാരോ ആണുറുമ്പുകളോ ആണ് ഉണ്ടാകുക. എല്ലാ ഷഡ്പദങ്ങളെയും പോലെ മുട്ട, ലാർവ, കൊക്കൂൺ, പൂർണ്ണ വളർച്ചയെത്തിയ ജീവി എന്നിങ്ങനെ നാലവസ്ഥകളാണ് ഉറുമ്പുകൾക്കുമുള്ളത്. ലാർവാവസ്ഥയിൽ ഉറുമ്പ് പൂർണ്ണമായും മറ്റുറുമ്പുകളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അവയ്ക്ക് കാലുകൾ പോലും ഉണ്ടാകാറില്ല. സമാധി അവസ്ഥയിൽ നിന്ന് പുറത്തു വരണമെങ്കിലും മറ്റുറുമ്പുകളുടെ സഹായം ആവശ്യമാണ്. വളരെ ചെറിയ മയക്കം മാത്രമാണ് ഉറുമ്പുകൾക്കുള്ളത്. ഉറുമ്പുകൾ ദിവസവും കുറഞ്ഞത് 250 തവണയെങ്കിലും മയങ്ങും. ഒരു മിനിറ്റിൽ കുറവായിരിക്കും ഓരോ മയക്കത്തിൻ്റെയും സമയദൈർഘ്യം. വളരെ ചെറിയ ശ്വാസകോശമാണ് ഇവയ്ക്കുള്ളത്. അതിലൂടെയാണ് അവ ശ്വസിക്കുന്നതും ശരീരം മുഴുവൻ ഓക്സിജൻ എത്തിക്കുന്നതും. ഉറുമ്പുകളുടെ ശരീരത്തിൽ നിറയെ ചെറിയ ദ്വാരങ്ങളുണ്ട്. ഈ ദ്വാരങ്ങൾ ശരീരത്തിനുള്ളിലെ ട്യൂബുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ ട്യൂബുകളിലൂടെയാണ് ഓക്സിജൻ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നത്. അപകടങ്ങൾ അറിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശരീരം ഒരു രാസസന്ദേശം പുറപ്പെടുവിക്കും. ഭക്ഷണം കണ്ടെത്തിയാലും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇത് പുറകിലുള്ള മറ്റു ഉറുമ്പുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ സന്ദേശം കൈമാറുന്നതിലാണ് ഉറുമ്പുകൾ എപ്പോഴും വരിവരിയായി നടക്കുന്നത്. ഉറുമ്പുകൾക്ക് തണുപ്പ് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെയാണ് ശൈത്യകാലത്ത് അവയെ അധികം കാണാത്തത്. ഏകദേശം 130 മില്യൺ വർഷങ്ങളായി ഉറുമ്പുകൾ ലോകത്തുണ്ട് എന്നാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. ഉറുമ്പുകൾക്ക് രണ്ട് വയറുകളാണുള്ളത്. ഒരു വയറിൽ ഭക്ഷണം ശേഖരിച്ച് വെക്കുകയും ചെയ്യുന്നു. ഈ ഭക്ഷണം ആവശ്യമെങ്കിൽ മറ്റൊരു ഉറുമ്പിന് നൽകുകയും ചെയ്യും. 5 ആഴ്ച മുതൽ 2-ഓ 3-ഓ വർഷം വരെ ജീവിക്കുന്ന ഉറുമ്പുകളുമുണ്ട്. വീടുകളിൽ മറ്റും കാണുന്ന ഉറുമ്പുകൾക്ക് ജീവിത ദൈർഘ്യം വളരെ കുറവാണ്. എന്നാൽ പുറത്ത് മറ്റിടങ്ങളിലായി കഴിയുന്ന ഉറുമ്പുകൾക്ക് ജീവിത ദൈർഘ്യം കൂടുതലായിരിക്കും.